അല്ലാ.
ആ, ആയിക്കോട്ടെ. കുഞ്ഞെ കുടിച്ചിട്ടോ.
ആ
ആ.
സീരൊക്കെ അടിയിൽ തളയി.
മാർക്കറ്റ് മാർക്കറ്റ് സ്ഥലമില്ല, എല്ലായിടത്തും തന്നെയാണ്. വലിയ ഇത് കമ്മില്ല.
അവിടെ ഇവിടെ ഒന്നും ഞാൻ.
ഇല്ല.
ഇനി ഫുള്ള് പറഞ്ഞാല് ബി സി മാർക്കറ്റ് അത്ര അമ്പത്തഞ്ച് മീത എടുക്കുക. അമ്പത് അമ്പത്തഞ്ച് മീത അമ്പത്തഞ്ച് മീത അത്ര എടുക്കണം.
ആയോ?
ആ ആ ആ പിടിച്ചാ
ആയോ? എന്നാ പോരട്ടെ.
ആ, നല്ല
വന്നിട്ടെ.
ആ
ക്വാളിറ്റി. എന്താ മറ്റേ അതിലൊക്കെ
ആ,
ആ
കമ്മിയാണ്.
വലിച്ചോളി വലിച്ചോളി വലിച്ചോളി, പോട്ടെ.
അല്ലാ.
പോരെ.
ദാ.
ആ, ഞാൻ ആ ഫെൻസിറൊക്കെ ഉണ്ടോ കേട്ടോ.
സീര പോയല്ലോ സീര.
ആ സാറല്ലേ, പോട്ടെ.
ലേശം അങ്ങോട്ട്,
ദാ.
പോയാലും.
ആ
ലേശം അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ലേശം അങ്ങോട്ട് പോട്ടെ.
ദാ.
പോട്ടെ.
ഇജ്ജ് താങ്ങണം കേട്ടോ, മുക്കാ എടുക്കാട്ടോ.
ആ ആ താങ്ങി.
ദാട്ടോ. ആ.
ആ, എന്താ എന്താ അറിയില്ല.
ആ, പോട്ടെ.
ആ, ഇത് കുറച്ച് നീങ്ങി നിൽക്കാരോ.
ദാ.
ഏ ആ പോട്ടെ.
ഉം. ആ അതെ.
ആ പോട്ടെ, വലി.
ഉം.
ദാ.
ആ പോട്ടെ.
ദാ.
ലേശം അങ്ങോട്ട്.
ആ, പിടിച്ചോട്ടോ.
ആ ആ
പിടിച്ചില്ലേ?
അങ്ങോട്ടോ പോട്ടെ.
എന്നാ
ഇങ്ങോട്ട് അങ്ങോട്ട് തള്ളാണ്ടാവട്ടോ ഇങ്ങോട്ട് വരുമ്പോ.
കുട്ടു കുട്ടുക്ക് ആ തൊള്ള മുക്കാ ഭാഗത്ത്.
ഈ ചാരം കുറെ അങ്ങോട്ട് പോകുന്നതാണ്.
ഇപ്പൊ അത് മറിയതിട്ടോ.
ആ ആ എന്നാ.
ആ ആ എന്നാ പോട്ടെ.
കുട്ടു കുട്ടു ഓവർ കുത്തി ചെയ്തിട്ടോ, അത് കിട്ടോ.
ആ ആ
കുട്ടു ഓവർ കുത്തി ചെയ്തിട്ടോ.
ആ,
ആ പോട്ടെ. എന്നാ
ആ
പോട്ടെ.
ആ
ദാ.
ആ,
ഞാൻ കുറച്ചുകൂടി അങ്ങോട്ട് പോകണം.
ആ.
ആ പോ.
കുഞ്ഞു കുഞ്ഞിൻ്റെ നാണിൻ്റെ പേര്, നാണിൻ്റെ
അങ്ങോട്ട്.
ആ ആ ആ പോട്ടെ.
പേര്. ആ പോട്ടെ.
വേണ്ട, ഈ ഭാഗത്തേക്ക് തന്നെ പോയാ ഈ വാണ്ട് ഒഴിഞ്ഞു പോരും. ആ കൂർപ്പ് ഒഴിഞ്ഞു വന്നാൽ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ.
എന്റെ ഞാൻ ഇല്ലില്ല.
ഒഴിഞ്ഞു പോലെ അവിടെ വരുത്തും.
ഇല്ല ഇല്ല.
പോട്ടെ പോട്ടെ.
ആ,
ആ,
ദാ.
എന്നാ
ഉം.
ഇവിടെ വരരുതിട്ടോ പോരാ.
ആ.
ദാ.
പോട്ടെ, വലി, നിങ്ങൾ വലി.
എന്നാ തന്നെ അതിലെഞ്ഞ് തട്ടും തട്ട് അങ്ങോട്ട് പോകണം.
ഓക്കെ, ഒരു
കുഞ്ഞു പൊന്തിച്ച്, കുഞ്ഞു പൊന്തിച്ച്, ഇജ്ജ് പൊന്തിച്ച്,
കുഞ്ഞി പൊന്തിച്ചാ ഇജ്ജ് പൊന്തിച്ച്
ആ ഞാൻ ഞാൻ ഞാൻ
ഇജ്ജ് പൊന്തിച്ചാൽ
നാണി വലിച്ചല്ലേ.
ആ
വലി. ആ എന്നിട്ട്
അവിടെ
ആ
ആ ആ നീ വലി,
ആ മതി മതി.
ആ
നാണി വലി.
ഇനി
ആ ആയിക്കോട്ടെ.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറിയത് മാറിയത്. ആ
ഇജ്ജ് അവിടുന്ന് അപ്പുറത്ത് കുത്തിക്കോ, അങ്ങോട്ട് അങ്ങോട്ട് സൈഡ് കുത്തിക്കോ.
ആ
പോട്ടെ,
ദാ.
ഉം.
ആ പോട്ടെ പോട്ടെ. ആ ആ എന്നിട്ട്
പോട്ടെ.
ഇനി മതി, അങ്ങോട്ട് വരാം.
ഇല്ല.
ആ ഒന്ന് ഒന്നിട്ട് പോരാ.
ഒന്നുകൂടി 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 ഒന്നുകൂടി. ഇട്ട് പോട്ടെ, ഇട്ട് പോട്ടെ.
എന്നാ പോട്ടെ പോട്ടെ.
ദാ.
ആ ഓക്കെ ഓക്കെ.
റെഡി അല്ലേ?
ആ.
ഓടി വരും. ഇത് ചാരെടു.